Pravasi Welfare Board അഥവാ പ്രവാസി പെൻഷനുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ വിശദമായൊരു വീഡിയോ ഇതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്, വീഡിയോ കാണുക. നിലവിൽ പ്രവാസികളായിട്ടുള്ളവർക്കും രണ്ട് വർഷത്തിലധികമായി വിദേശത്ത് ജോലി ചെയ്ത് ഇപ്പോൾ നാട്ടിൽ സ്ഥിരതാമസമാക്കുകയും ചെയ്തിട്ടുള്ളവർക്കും ഇന്ത്യയിലെ മറ്റേതെങ്കിലും സംസ്ഥാനത്ത് ജോലി സംബന്ധമായി കുറഞ്ഞത് ആറു മാസമായി താമസിച്ചു വരുന്നവർക്കും ഇതിൽ അംഗത്വം നേടാം. പതിനെട്ട് മുതൽ അമ്പത്തി ഒമ്പത് വരെയാണ് അപേക്ഷിക്കുവാനുള്ള പ്രായപരിധി. അംഗത്വ കാലയളവനുസരിച്ച് മൂവായിരം മുതൽ ഏഴായിരം രൂപ വരെയാണ് നിലവിലുള്ള പെൻഷൻ തുക. അറുപത് വയസ്സിന് ശേഷമാണ് പെൻഷൻ തുക ലഭിക്കുന്നത്. മറ്റു ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതിന് അറുപത് വയസ്സ് പൂർത്തിയാക്കേണ്ടതില്ല. അംഗത്വമെടുത്തതിന് ശേഷം മാനദണ്ഡമനുസരിച്ച് അർഹരായ ആളുകൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ ലഭിക്കുന്നതാണ്. അംഗങ്ങൾ മാസം തോറും ഒരു അംശാദായ തുക അടയ്ക്കേണ്ടതുണ്ട്. നിലവിൽ വിദേശത്ത് ജോലി ചെയ്യുന്നവർ മുന്നൂറ്റി അമ്പത് രൂപ, നാട്ടിൽ സ്ഥിരതാമസമാക്കിയ ആളുകൾ ഇരുന്നൂറ് രൂപ, അന്യസംസ്ഥാനത്ത് ജോലി ചെയ്യുന്നവർ ഇരുന്നൂറ് രൂപ എന്നിങ്ങനെയാണ് അംശാദായ തുക അടയ്ക്കേണ്ടത്. അംശാദായ തുക മുൻകൂറായും അടക്കാവുന്നതാണ്. ഇങ്ങനെ അറുപത് വയസ്സ് വരെ അംശാദായ തുക അടക്കണം. അമ്പത്തി അഞ്ച് വയസ്സിന് ശേഷം അംഗത്വം ലഭിക്കുന്ന ആളുകൾ മിനിമം അഞ്ച് വർഷം തുക അടയ്ക്കേണ്ടതുണ്ട്. അഞ്ച് വർഷത്തിന് ശേഷം മാത്രമേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. ഇങ്ങനെ വരുമ്പോൾ അമ്പത്തി ഒമ്പത് വയസ്സിൽ അംഗത്വം നേടുന്ന ആളുകൾ അറുപത്തിനാല് വയസ്സ് മുതൽ പെൻഷൻ ലഭിക്കും. ഈ രീതിയിൽ അഞ്ച് വർഷം അംശാദായമടക്കുന്ന പ്രവാസികൾക്ക് മൂവായിരത്തി അഞ്ഞൂറ് രൂപയും മുൻ പ്രവാസികൾക്ക് മൂവായിരം രൂപയുമാണ് മിനിമം പെൻഷൻ തുക. നേരത്തെ അംഗത്വം നേടുന്ന അഞ്ച് വർഷത്തിൽ കൂടുതൽ കാലം തുടർച്ചയായി അംശാദായമടച്ചിട്ടുള്ള അംഗങ്ങൾക്ക് അവർ പൂർത്തിയാക്കിയ ഓരോ അംഗത്വ വർഷത്തിനും പെൻഷൻ തുകയുടെ മൂന്ന് ശതമാനത്തിന് തുല്യമായ തുക കൂടി അധിക പെൻഷൻ ലഭിക്കും. ഏഴായിരം രൂപയാണ് ഇപ്പോഴത്തെ പരമാവധി പെൻഷൻ തുക. പെൻഷൻ കൂടാതെ മറ്റു ആനുകൂല്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുടുംബ പെൻഷൻ. ഒരംഗം മരണപ്പെട്ടാൽ നോമിനിക്ക് പെൻഷൻ തുകയുടെ അമ്പത് ശതമാനം പെൻഷനായി ലഭിക്കും. അവശത പെൻഷൻ. മൂന്ന് വർഷം അംശാദായമടച്ച ഒരംഗത്തിന് തൊഴിൽ ചെയ്യുന്നതിന് അവശത മൂലം കഷ്ടപ്പാട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ നാൽപ്പത് ശതമാനം പെൻഷൻ അനുവദിക്കും. ചികിത്സാ സഹായം. ഗുരുതരമായ രോഗം ബാധിച്ച അംഗങ്ങൾക്ക് അമ്പതിനായിരം രൂപ വരെ മാനദണ്ഡമനുസരിച്ച് ചികിത്സാ സഹായം ലഭിക്കും. വിവാഹ ധനസഹായം. അംഗങ്ങളുടെയും അംഗങ്ങളുടെ പെൺമക്കളുടെയും വിവാഹത്തിനായി പതിനായിരം രൂപ ധനസഹായം ലഭിക്കും. അംഗത്വ കാലയളവ് മൂന്ന് വർഷം പൂർത്തീകരിച്ച് അംശാദായമടച്ചവർക്കും വിവാഹത്തിന് മുമ്പ് മുൻകൂറായി മൂന്ന് വർഷത്തെ അംശാദായമടച്ചവർക്കും ഈ ആനുകൂല്യത്തിനായി അപേക്ഷിക്കാം. രണ്ട് തവണ ഈ ആനുകൂല്യം ലഭിക്കും. വിദ്യാഭ്യാസ ആനുകൂല്യം. രണ്ട് വർഷം തുടർച്ചയായി അംശാദായമടച്ചിട്ടുള്ള അംഗങ്ങളുടെ മക്കൾക്ക് മാനദണ്ഡപ്രകാരം കോഴ്സിനെ അടിസ്ഥാനമാക്കി നാലായിരം രൂപ വരെ വിദ്യാഭ്യാസ ഗ്രാന്റ് അനുവദിക്കും.
പ്രസവാനുകൂല്യം. ഒരു വർഷക്കാലത്തെ അംശാദായ തുക അടച്ചിട്ടുള്ള വനിതകൾക്ക് പ്രസവാനുകൂല്യത്തിന് മൂവായിരം രൂപയും ഗർഭം അലസിച്ചവർക്ക് രണ്ടായിരം രൂപയും രണ്ട് തവണ ലഭിക്കും. മരണമടയുന്ന അംഗങ്ങളുടെ ആശ്രിതർക്ക് ധനസഹായം. മരണമടയുന്ന പ്രവാസികളുടെ ആശ്രിതർക്ക് അൻപതിനായിരം രൂപയും മുൻ പ്രവാസികളുടെ ആശ്രിതർക്ക് മുപ്പതിനായിരം രൂപയും ധനസഹായം ലഭിക്കും. ഭവന വായ്പ സബ്സിഡി പദ്ധതി. പ്രവാസി ക്ഷേമനിധി അംഗങ്ങൾ ബാങ്കുകളിൽ നിന്നോ മറ്റു ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നോ എടുക്കുന്ന ഇരുപത് ലക്ഷം രൂപ വരെയുള്ള ഭവന വായ്പകൾക്ക് അഞ്ച് ശതമാനം വായ്പ സബ്സിഡി ലഭിക്കും. ആനുകൂല്യങ്ങളുമായി ബന്ധപ്പെട്ട് വിശദമായ വീഡിയോ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു, വീഡിയോ കാണാം. Passport, visa pages, Aadhaar card, photo തുടങ്ങിയ ഇതിന് ആവശ്യമായ രേഖകൾ സമർപ്പിച്ചുകൊണ്ട് പ്രവാസികൾക്കും മുൻ പ്രവാസികൾക്കും ഇതിൽ അംഗമാവാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. നന്ദി.